ചികിത്സാ സഹായം കൈമാറി. ചക്കുവള്ളി പ്രവാസി കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് സഹായം കൈമാറിയത്. ഗ്രാമപഞ്ചായത്ത് പതിനാറാം വാർഡിലെ അരുൺകുമാറിനാണ് സഹായം നൽകിയത്.
ചക്കുവള്ളി പ്രവാസി കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് ചികിത്സാ സഹായം കൈമാറിയത്. പോരുവഴി ഗ്രാമപഞ്ചായത്ത് പതിനേഴാം വാർഡിൽ വല്യത്ത് വടക്കതിൽ വിജയൻപിള്ളിയുടെ മകൻ ഇരുപത്തിയേഴുകാരനായ വിഷ്ണു എന്ന് വിളിക്കുന്ന അരുൺകുമാറിനാണ് സഹായം നൽകിയത്. അപകടത്തെ തുടർന്നാണ് അരുൺകുമാർ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ടത്. കൂട്ടായ്മ പ്രസിഡന്റ് അനസ് ചരുവിളയിൽ പോരുവഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിനു മംഗലത്തിന് തുക കൈമാറി.
അരുൺകുമാറിന്റെ ചികിത്സാ സഹായ പദ്ധതി ഇന്നലെ രൂപകൽപ്പന ചെയ്യപ്പെട്ടു. അതിന്റെ പഞ്ചായത്ത് പ്രസിഡന്റ്, മെമ്പർമാർ, അവിടെ സാമൂഹിക പ്രവർത്തകർ എല്ലാവരുടെയും നേതൃത്വമായിരുന്നു കമ്മിറ്റി രൂപീകരിക്കപ്പെട്ടത്. രൂപീകരിക്കപ്പെട്ടു. ആ നിമിഷം തന്നെ ചക്കുവള്ളി പ്രവാസി കൂട്ടായ്മ ഞങ്ങളുടെ ആദ്യ ഗഡു ഇന്ന് രാവിലെ പത്ത് മണിക്ക് ഞങ്ങളെ ഏൽപ്പിക്കാമെന്ന് അവരന്നേരം തന്നെ അനൗൺസ് ചെയ്തു. അതിന്റെ ഭാഗമായി അവരുടെ ഫസ്റ്റ് ഗഡു ഇരുപത്തയ്യായിരം രൂപ ഇന്ന് പോരുവഴി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയെ ഏൽപ്പിച്ചിരിക്കുകയാണ്. തീർച്ചയായും ചക്കുവള്ളി പ്രവാസി കൂട്ടായ്മയ്ക്ക് പോരുവഴി ഗ്രാമപഞ്ചായത്തിന്റെ പ്രത്യേക അഭിനന്ദനം അറിയിച്ചുകൊള്ളുന്നു. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലെ ഇതേപോലെയുള്ള ഒരുപാട് പ്രവാസി കൂട്ടായ്മകൾ ഇന്ന് നിലനിൽക്കുന്നുണ്ട്. അവരുടെ എല്ലാവരുടെയും, അതുപോലെ തന്നെ സ്വമനസ്സുകളായ ഒരുപാട് വ്യക്തിത്വങ്ങൾ നമ്മുടെ മേഖലകളിലുണ്ട്. അവരുടെ എല്ലാവരുടെയും സഹായം ഉണ്ടെങ്കിൽ മാത്രമേ
കൂട്ടായ്മയുടെ എല്ലാവിധ അംഗങ്ങളുടെയും വലിയൊരു സഹകരണം കൊണ്ടാണ് കൂട്ടായ്മയുടെ ഓഫീസിൽ വെച്ച് തന്നെ ബഹുമാനപ്പെട്ട നാല് ജനപ്രതിനിധികളും ആ, പോരുവഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റെ സാന്നിധ്യത്തിൽ ഈ ഒരു നല്ല ചാരിറ്റി പ്രവർത്തനത്തിന് ഭാഗമാകുവാൻ കഴിഞ്ഞത്. കൂട്ടായ്മയുടെ എല്ലാ അംഗങ്ങൾക്കും, കൂട്ടായ്മയെ സ്നേഹിക്കുന്ന എല്ലാ അംഗങ്ങൾക്കും പ്രത്യേക നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തുന്നു.
മാത്യു പടിപ്പുരയിൽ, അക്കരയിൽ ഷെഫീഖ്, റിയാസ് ഓലയിൽ, നൌഫൽ തോപ്പിൽ, ലത്തീഫ് കൈലിക്കട, ജയചന്ദ്രൻ, ജെൻസിൽ, ജലാൽ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chakkuvalli.